കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല ഒരു വഴിയുണ്ട്, ആത്മീയ വഴി. അതാണ് ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവായിരിക്കും. ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റുകൾ മാത്രമായിരിക്കും ഉണ്ടാവുക. നിങ്ങൾ കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. കുട്ടികളില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് അത് വല്ലാത്ത ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരോട് ചോദിച്ചാൽ അത് ബോധ്യപ്പെടും. അങ്ങനെ വിഷമിക്കുന്ന പ്രിയപ്പെട്ട എൻ്റെ ഉമ്മമാരെ, ഉപ്പമാരെ, നിങ്ങൾ ചെയ്യേണ്ട ഒരു അമൽ എന്താണെന്നറിയോ? നിങ്ങൾ ഞാൻ ഈ പറയാൻ പോകുന്ന ദിക്ർ ശ്രദ്ധയോടെ കേൾക്കുക. rabbi la thadarni ഫർദൻ വ അൻത ഖൈറുൽ വാരിസീൻ. rabbi la thadarni ഫർദൻ വ അൻത ഖൈറുൽ വാരിസീൻ. ഈ ദിക്ർ എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലണം. ചൊല്ലേണ്ട സമയം ഏത്, ചൊല്ലിയിട്ട് എന്ത് ചെയ്യണം എന്ന് കൂടി ഞാൻ പറഞ്ഞു തരാം, ആരാണ് ചൊല്ലേണ്ടത് എന്ന്. നോക്കൂ, ഈ ഈ ദിക്റിനെ ചൊല്ലേണ്ടത് ഇതൊരു ആയത്താണ്, സൂറത്തുൽ അംബിയയിലെ എൺപത്തി ഒൻപതാമത്തെ ആയത്താണ്. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലേണ്ടത് എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാരത്തിന്റെ ഒരല്പം മുമ്പ് തുടങ്ങുക. മഗ്‌രിബ് നിസ്കാരത്തിന് കുറച്ച് മിനിറ്റുകൾക്ക് മുൻപ് തുടങ്ങുക, ബാങ്ക് കൊടുക്കുന്നതിന് മുൻപ് തുടങ്ങിയിട്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അതിനിടക്ക് ബാങ്ക് കൊടുക്കുന്നു, നിസ്കരിക്കുന്നു, ശേഷം പിന്നെയും നിങ്ങൾ കുറച്ച് സമയം കൂടി ഇത് ചൊല്ലിയിരിക്കുക. അങ്ങനെ ചൊല്ലിയതിന് ശേഷം ഇത് നിങ്ങൾ മനസ്സറിഞ്ഞ് ചൊല്ലിയിട്ട് ആരാ ചൊല്ലേണ്ടത്? ഭർത്താക്കന്മാരാണ് കൂടുതലായിട്ട് ഇത് ചൊല്ലേണ്ടത്. രണ്ടുപേരും ചൊല്ലണം. കുട്ടികൾ ഉണ്ടാവേണ്ടവർ ഭാര്യയും ഭർത്താവുമല്ലേ? അപ്പൊ നിങ്ങൾ രണ്ടുപേരും ചൊല്ലണം. എന്നിട്ട് ഭർത്താക്കന്മാർ രണ്ടുപേരും ഭാര്യയും ചൊല്ലിയതിനു ശേഷം കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ വിഷയം പറയണം. അള്ളാഹു ഈ ദുആ സ്വീകരിച്ചാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് വലിയ നേട്ടമുണ്ടാകും. ദുആക്ക് ഉത്തരം ലഭിക്കുന്ന ദുആ ആയി അള്ളാഹു കബൂൽ ചെയ്താൽ നിങ്ങൾ രക്ഷപ്പെട്ടു. നിങ്ങൾക്ക് മക്കളുണ്ടാകാൻ ഇതൊരു കാരണമാകും. അപ്പൊ അത്തരം വിഷമങ്ങൾ സഹിക്കുന്നവർ, നിങ്ങൾക്ക് ആ വിഷമമില്ലെങ്കിൽ നിങ്ങൾക്ക് മക്കളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മുടെ കുടുംബത്തിലുണ്ടാകുമല്ലോ, അവരിലേക്ക് ഇതൊന്ന് എത്തിച്ചു കൊടുത്തൂടെ? നിങ്ങൾ അവരിലേക്കൊന്ന് എത്തിച്ചു കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം, അവർ ചെയ്യട്ടെ. അവർക്ക് ഇത് ഉപകാരം ലഭിച്ചാൽ നമുക്ക് ആ സന്തോഷം ലഭിക്കുകയല്ലേ? ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.